എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അക്കച്ചി.
പേരെന്താ ചേച്ചി? പേരെന്താ? ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറ.
എന്റെ പേര് ആത്തുക്ക.
എന്തുവാ?
ആത്തുക്ക.
ആത്തുക്ക ബീബി. ആ, പിന്നെ അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലൊക്കെ പോകുന്നത്?
വെറൈറ്റി പേര്.
ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും എല്ലായിടും പോവാ.
ആ, ഓ, ചേച്ചിയുടെ വീട് എവിടെ ശരിക്കും?
പിന്നെ അവിടെ കണ്ട എന്റെ ചേച്ചിയാണ്. കുറച്ചപ്പുറത്തെ വെള്ളിമല.
അപ്പുറത്തെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിൽ വെള്ളിമല, അത് തന്നെ.
വെള്ളിമല, ഇടമൺ വെള്ളിമല.
ആ, എവിടാ വർക്ക് ചെയ്യുന്നത്?
ഇടമൻ വെള്ളിമല
എവിടാ
ഞാൻ മലപ്പുറത്ത്.
ഇപ്പൊ ഇവിടെ ലീവിൽ വന്നതാ?
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച വന്നതാ, ഇനി പോകും.
ആഹാ, അപ്പം ഈ ഒരു വണ്ടിയാണോ ഏറ്റവും കൂടുതൽ ഓടിക്കുന്നത്?
വന്നിട്ട് കറങ്ങുവാ അല്ലയോ?
ആ, ഇത് ഓടിക്കും. പിന്നെ ഓഫ് റോഡൊക്കെ ചെയ്യുമായിരുന്നു.
ചേച്ചിയുടെ സ്വന്തം വണ്ടിയാണോ?
ആണ്, എന്റെ സ്വന്തമാ.
സ്വന്തം വണ്ടി ഏതാണ്ട് സ്വന്തം വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തോ. അടിപൊളി ബുള്ളറ്റ്. ചേച്ചി, അത് ഏതാ വണ്ടി എന്നാ പറഞ്ഞേ?
ഇതാ റോയൽ എൻഫീൽഡ്
ആ, ബുള്ളറ്റിന്റെ 500 ആണോ? ഏതാ?
350
350 ക്ലാസിക്.
350. മെയിൻ പരിപാടി എന്തുവാ?
സ്റ്റാൻഡേർഡ്.
മെയിൻ പരിപാടി എന്തുവാ?
മെയിൻ പരിപാടി എനിക്ക് ഇഷ്ടം ഡ്രൈവിംഗാ.
ഡ്രൈവിങ്. ഏതൊക്കെ വണ്ടി ഓടിക്കും?
ഞാൻ അങ്ങനൊന്നും ഇല്ല, സൈക്കിള് തൊട്ട് ട്രെയിലർ വരെ ഓടിക്കും.
ഓ, ട്രെയിലർ ഓടിക്കോ?
ലൈസൻസും ഉണ്ട്.
ലൈസൻസ് ഉണ്ടോ അതിന്റെ?
ആ, ഉണ്ട് ഉണ്ട്.
ആഹാ, trailer ഓടിക്കാൻ പോയിട്ടുണ്ടോ?
KSRTC vacancy കിട്ടില്ല, പോവാൻ പറ്റും. ഒരു പ്രാവശ്യം ഓടിച്ചു.
ഒരു പ്രാവശ്യം.